ആ ഞാൻ ചോദിക്കാനിരിക്കുന്നു കേട്ടോ, ഓരോ തൈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം അപ്പോഴേക്കും സാധനം
ഇത് കുറച്ച് ടാസ്ക് കേട്ടാ, പടച്ച പുരാനെ. നമ്മള് മമ്മ ആദ്യമായിട്ടില്ലേ അതിന്റെ മുകളിട്ടെല്ലാം വരുന്നേ?
ഉം.
കൊണ്ടുവന്ന് എന്തായാലും ഇഷ്ടപ്പെട്ടു.
ഏ ഇത് താഴത്ത് നോക്കി കഴിഞ്ഞാൽ തല എറിയൂ, താഴത്ത് നോക്കണ്ട കേട്ടാ. ഏ സഫ പിടിച്ചു പറഞ്ഞേ കേട്ടാ. ഇതൊക്കെ വീണു കേട്ടാ, പൊട്ടി വീണന്നു അല്ലേ?
അല്ല, പൊട്ടിച്ച് വേണം, പൊട്ടിച്ച് ആ പറിച്ചിട്ടാ
ഏ ഇത് പൊട്ടി വീണല്ലേ? പറിച്ചിട്ടാ. ഇത് കംപ്ലീറ്റ് ഇതാ വാഴത്തോട്ടാണ്. ഇതിൻ്റെ ഒരുമിച്ച് തന്നെ ഒരു ചെറിയൊരു അരുവി പോലെ ഒക്കെ ഉണ്ട്. എന്തായാലും ഭയങ്കര വൈബ് കേട്ടാ, ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇപ്പോൾ കാണാനില്ല.
ഇല്ലല്ലേ?
കൂടുതലും വീടുകൾ വന്നില്ലേ, വീടുകളും റോഡെല്ലായിട്ട്.
ആ, കുവൈത്തിൽ കുവൈത്തിൽ
ഗൾഫിലായിട്ടുണ്ടേ? അത് ശരിയാ, നമ്മളെ പോലെ തന്നെ പ്രവാസിയായിരുന്നു അല്ലേ?
ഞാൻ ആ നമ്മളെ മക്കളെ, നമ്മൾ എൻ്റെ മക്കളെല്ലാം പോയിന്, ഞാനും എൻ്റെ രണ്ട് മക്കളും.
നമ്മ നേരെ ഓക്കെ ആക്കടാ. ആ ഹാ ഹാ ആ പച്ചമുളക് കണ്ടോ?
പിന്നെ മോഴ്ച പോവും.
നമുക്ക് ഈ പച്ചമുളക് നന്നായിട്ട് ഇതിൽ നന്നായിട്ട് ഞമ്മണ്ടി ഇട്ടിട്ട് ഏ അതിൽ ഇതാ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതാ ഇങ്ങനെ എടുത്തിട്ട്.
നോക്ക് വേണ്ട തൈര്.
ഇന്ന് നമ്മൾ വയനാട് പേരിയ മുപ്പത്തൊമ്പതിലുള്ള മൊയ്തീൻ ഖാൻ്റെ കടയിൽ നിന്നാണ് ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അടിപൊളി ആംബിയൻസ് ആണ്, കാണിച്ചു തരാം. ഇത് നമ്മൾ കണ്ണൂർ മാനന്തവാടി റോഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ ചുരം കയറി വന്നിട്ട് ഏ പേരിയ ടൗണിലും കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല ഉച്ചയൂണ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇതാ ഇതാ നമ്മളെ മൊയ്തീൻ ഖാൻ്റെ കട. സമയം എത്രയായി എടാ? രണ്ടേ പത്ത്. ഹായ്, ഇന്നലെ അസുഖല്ലേ? മൊയ്തീൻ ഖാനാ?
മൊയ്തീൻക്ക് എൻ്റെ ഉപ്പ ഷഫീഖ്.
നിങ്ങൾ ഉപ്പയാ? നിങ്ങളെ പേരെന്താ? ഷെഫീഖ്. അപ്പോൾ മൊയ്തീൻ ഖാൻ എവിടെയുള്ളത്?
ഉപ്പയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്.
ആ വീട് എവിടെ തന്നെയാ?
ഇപ്പോൾ ചെറിയൊരു ഉറക്കം, ഉച്ചയുറക്കത്തിന് വേണ്ടി പോയതാണ്.
അതെയാ, നമ്മൾ മൊയ്തീൻ ഖാനും കൂടി കാണാന്ന് വെച്ചിട്ടാ വന്നേ.
തീർച്ചയായിട്ടും ഇങ്ങനെ വീട്ടിലേക്ക് ഓക്കെ ഓക്കെ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കണം.
കാണാൻ പറ്റുമോ? ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ? കഴിച്ചിട്ടില്ല. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് മൊയ്തീൻ ഖാനെ കൂട്ടിയിട്ട് ഇതെങ്ങനെ വീട്ടിലേക്ക് പോവാ?
ഇതാ ഇതെങ്ങനെ ആ വഴി.
അത് പോയി പോലെ. എന്നാ പിന്നെ വാ, നമുക്ക് ആ ഒരു വാഴത്തോട്ടത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ മൊയ്തീൻ ഖാന്റെ വീട്ടിലേക്ക് പോവാ. ആ കാണുന്ന ഇവിടെ അല്ലേ? ഓക്കെ, വാ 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 വാ. സഫ മമ്മു, ഇന്ന് നമ്മളിതാ ഇനി ഈ വാഴത്തോട്ടം ദൂരം തന്നെ വേണ്ടിയിട്ടുള്ളൂ. ഏഹ് നമ്മളിത് അടുത്തൂടെ കാണാൻ പറ്റും. നമ്മൾ മൊയ്തീൻ ഖാനെ തേടിയിട്ട് എത്തിയതാ. മൊയ്തീൻ ഖാൻ നോക്കുമ്പോൾ കടയിലില്ല, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ മൊയ്തീൻ ഖാനെയും തേടിയിട്ട് മൊയ്തീൻ ഖാൻ്റെ വീട്ടിൽ പോയിട്ട് മൊയ്തീൻ ഖാനെയും കൂട്ടി വന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഫുഡ് അടിക്കും. ഓ, ഇത് പൊളി സ്ഥലമാണല്ലോ. താഴെ പോവോ?
ഉമ്മാ.
ഏ വാ വാ, ഇതൊക്കെ എൻ്റെ മോനെ.
വെള്ളച്ചാട്ടം പോലെ ഉണ്ട്.
ഏ ആ കനാലില്ലേ? മമ്മു ഇതിലോട്ട് നടക്കൂലേ?
ആ ആ.
ഏ ഉറപ്പല്ലേ? ഇത് കുറച്ച് ടാസ്ക് കേട്ടാ, പറിച്ചാ പുരാനെ. നമ്മള് മമ്മ ആദ്യമായിട്ടില്ലേ അതിന്റെ മുകളിട്ടെല്ലാം വരുന്നേ?
ഉം.
ഏ ഇത് താഴത്ത് നോക്കി കഴിഞ്ഞാൽ തല എറിയൂ, താഴത്ത് നോക്കണ്ട കേട്ടാ. ഏ സഫ പിടിച്ചു പറഞ്ഞേ കേട്ടാ. ഇങ്ങനെയൊക്കെ ഉണ്ട് നമ്മളെ നാട്ടില്, മനസ്സിലായാ? ഏ അടിപൊളി. വാ വാ, ഇതിലാ ഇതിലാടാ, മെല്ലെ വാ വാ, പിടിച്ചു വാ, പിടിച്ചു നടക്ക്.
എനിക്ക് എനിക്കില്ല കിയാൻ തോന്നുന്നു.
ഇരിക്കാൻ തോന്നുന്നുണ്ടാ മമ്മൂന്? ഇതിൽ ഇറങ്ങാൻ തോന്നുന്നുണ്ട്. നമുക്കിപ്പോ ഇറങ്ങാൻ പറ്റൂല, നമുക്ക് ഫുഡ് അടിക്കണ്ടേ?
എന്താ
ഏ മൊയ്തീൻ ഖാനെയും കൂട്ടിയിട്ട് നമുക്ക് ഫുഡ് അടിക്കാം അല്ലേ?
എന്നിട്ട് നമുക്ക് ചെയ്യാം.
ഇഷ്ടപ്പെട്ടോ സ്ഥലം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് സ്ഥലം?
ഉം, അടിപൊളി.
പൊളിയല്ലേ?
ഉം, പൂവെല്ലാം ഉണ്ട്.
വൈബല്ലേ?
ഉം.
ഓ, ഇവിടെ ഫുള്ള് തോട്ടം തന്നെയാണല്ലോ. ഏ വാഴയുണ്ട്, മാവുണ്ട്.
ഫുള്ള് വാഴത്തോട്ടം.
ഏ ഇതാ പഴം കണ്ട് നോക്കി, പഴം നോക്കിയാ
ഇങ്ങനത്തെ വീട്
ആദ്യമായിട്ടാണ്.
ഇതാ നേന്ത്രപ്പഴം ആവുന്നേ ഉള്ളൂ.
അയ്യോ, ആന്നേ ഉള്ളൂ.
ഇത് കംപ്ലീറ്റ് നേന്ത്രപ്പഴം കേട്ടാ. ഇതാ ഫുള്ള് നേന്ത്രപ്പഴം.
ഉമ്മാന്റെ ചക്കയില്ല.
ചക്ക ഉണ്ട്, ചക്കയുടെ വീണ് കിടക്കുന്നത്, ചക്ക വീണ് കിടക്കുന്ന കാണുന്നില്ല.
ഉം.
അതാ ചക്ക
ചക്കയില്ല.
എന്തായാലും പൊളിച്ചല്ലോ.
ഇതടിപൊളി സ്ഥലമാണല്ലോ.
ഏ ആ ഇതാണ് മൊയ്തീൻ ഖാൻ്റെ വീട് കേട്ടാ. നമുക്ക് മൊയ്തീൻ ഖാനെ ഏ അതല്ലടാ, ഇതാ മൊയ്തീൻ ഖാൻ്റെ വീട്.
മാമരാജ അങ്ങോട്ടേക്ക് അടിക്കും.
നോക്കട്ടെ മൊയ്തീൻ ഖാൻ ഉണ്ടോന്ന്.
വായന്റെ ഹാപ്പി ബർത്ത്ഡേ.
മൊയ്തീൻ ഖാ ആ അവിടെ ഉണ്ട് കേട്ടാ. സാധിക്കും. എന്തല്ല വാ ചോദിക്കട്ടെ. ഉഷാറേ, എന്താ പരിപാടി? നിങ്ങളെ അന്വേഷിച്ച് വന്നില്ലേ നമ്മള്?
അൽഹംദുലില്ലാ, നമ്മളിങ്ങനെ ഹോട്ടൽ ചെയ്യുന്നത്, ഹോട്ടൽ നടത്തുന്നതാണ്.
ആ അപ്പൊ നിങ്ങളെ നിങ്ങളെ അന്വേഷിച്ചിട്ടാ വന്നത്. ഇങ്ങനെ മൊയ്തീൻ ഖാൻ്റെ കട ഉണ്ടെന്ന് നമ്മളോട് പേര് എന്നൊരാൾ പറഞ്ഞ് അങ്ങനെ നിങ്ങളെയും തപ്പിട്ട് വന്നതാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ആയിക്കോട്ടെ. ഇല്ല, നമുക്കൊന്ന് ചെയ്യിക്കാൻ പോയിട്ട് ഇല്ല, ഒന്ന് ചെയ്യിക്കാം.
കഴിച്ചില്ലല്ലോ. എന്നാ വാ ഒന്ന് ചോദിക്കാം അല്ലേ, എന്നാ അങ്ങോട്ട് പോരേ. എന്തായാലും പിന്നെ നമുക്ക് മൊയ്തീൻ ഖാൻ്റെ ഒരുമിച്ച് തന്നെ ഇരുന്ന് കഴിക്കാനൊരു ഭാഗ്യം കിട്ടാൻ വേണ്ടി പോവാന്ന്. വാ പോരി. ഇത് സ്ഥലമൊക്കെ അടിപൊളി കേട്ടാ. അപ്പൊ ഇവിടെ പിന്നെ നിങ്ങളെ മക്കള് ഇപ്പൊ കടയിലുണ്ടാവുക, പകലും കടയിലുണ്ടാവുക.
ആ, ഇല്ല, പകല് കടയിലുണ്ടാകാം.
എന്തായാലും നന്നായി, വീടിൻ്റെ അടുത്ത് തന്നെ കട കിട്ടിയല്ലോ. കുറേ കട തുടങ്ങിയിട്ട്?
അൽഹംദുലില്ലാ. ഇല്ല, ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഒന്നര വർഷം ആവാനായിരുന്നു.
ആ അത് ശരിയാ. നമ്മൾ റോഡിലോട്ട് ഇങ്ങനെ പോകുന്ന കട കാണലുണ്ട്.
ഈ വണ്ടി കണ്ടിട്ട് ഞാൻ ഇപ്പം പറഞ്ഞു സൂറാനോട്, ഞാൻ പലവട്ടം കണ്ടിട്ട് ഇതിലോട്ട് പാസ് ചെയ്യുന്നത് ആരതാന്ന് നമുക്കറിയില്ലല്ലോ.
ആ ഫാസിയലുണ്ട്. ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് പേരിയിൽ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ നമ്മൾ അവിടെയുള്ള ഓർ പേരെന്തെങ്കിലും പറഞ്ഞാളെ, ഇസ്മായിലാ, ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട് പേരിയിലുള്ള.
ആ ആ ആ ആ ആ
മൂപ്പരാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരാളെ കടയുണ്ട്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് നിങ്ങളും തപ്പി ഇറങ്ങിയത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, എല്ലാം ഉഷാറാ.
അതല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? ഏ അപ്പൊ ഈ തോട്ടം നിങ്ങളാ?
സ്ഥലം നമ്മളതല്ല, വേറെ ആളതാണ് നടത്തുന്നതും വേറെ ആളാ.
അതെയാ? ആ ഹാ ഹാ ഓ സൂപ്പർ സൂപ്പർ. കുറേ സ്ഥലത്തെല്ലാം ഈ വാഴ മൊത്തം പൊട്ടി വീണെല്ലാം കണ്ടിന്, ചൂടിനും കാറ്റിനല്ലേ.
കാറ്റിന് കാറ്റ് കാറ്റ് ആ ആ
ആ ഇത് കംപ്ലീറ്റ് ഇതാ വാഴ തോട്ടം കേട്ടോ. കൊല കണ്ടോ, വലിയ കൊല, നേന്ത്രക്കൊല അല്ലേ?
അതെ, മാത്രം കട
നേന്ത്രല്ലേ ഇത്?
ആയിട്ടില്ല.
നേന്ത്രം തന്നെയാണ്. ഇനി കുറച്ചുകൂടി സമയം എടുക്കും. ഇതൊക്കെയല്ലേ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്.
ഇതാണ് എനിക്ക് തിന്നു.
ഏ മമ്മ തിന്നോ? മമ്മ ഇത് തിന്നുന്നാ പറയുന്നത്. കുറച്ചുകൂടി പോയിക്കട്ടെ. ഇത് കംപ്ലീറ്റ് ഇതാ വാഴത്തോട്ടാണ്. ഇതിൻ്റെ ഒരുമിച്ച് തന്നെ ഒരു ചെറിയൊരു അരുവി പോലെ ഒക്കെ ഉണ്ട്. എന്തായാലും ഭയങ്കര വൈബ് കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഓ
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങളിപ്പോൾ കാണാനില്ല.
ഇല്ലല്ലേ?
കൂടുതലും വീടുകൾ വന്നില്ലേ, വീടുകളും റോഡെല്ലായിട്ട്.
ആ
അപ്പോൾ നാട്ടിൽ വളരെ കുറവാണ് ഇങ്ങനത്തെ സ്ഥലം. ഏ അപ്പോൾ പിന്നെ നിങ്ങൾ കുറേ കാലം എവിടെ താമസിക്കുന്നത്?
ആ നമ്മൾ ജനിച്ച് വളർന്നത് ഇവിടെ തന്നെ.
ഇതൊക്കെ വീണ് കേട്ടോ, പൊട്ടി വീണാന്നു അല്ലേ?
അല്ല, പൊട്ടിച്ച് വേണം, പൊട്ടിച്ച് ആ
ഏ ഇത് പൊട്ടി വീണല്ലേ?
അല്ല, ഞാൻ പറിച്ചിട്ടതാ നേരത്തെ.
പറിച്ചിട്ടോ.
പറിച്ചിട്ടാ എങ്ങനെ എടുക്കാൻ പറ്റുമോ?
ആ, ഞാൻ നേരത്തെ രണ്ടെണ്ണം ഉപ്പേരി വെക്കാൻ കൊണ്ടുപോയി, മൂന്നെണ്ണം പറിച്ചു വെക്കും.
അല്ല അങ്ങനെ കുറേ അനുവാദമില്ലാണ്ട് എടുക്കാൻ പറ്റുമോ?
ഏ ഓല് സമ്മതിച്ചതാ.
ഓ, അവര് നമുക്ക് പറിച്ചു.
സമ്മതിച്ചാ?
ആ
ആ
അത് ശരി. ആ നിങ്ങൾ പൊട്ടിച്ചില്ലേ, നമുക്ക് വേണ്ട. ഞാൻ ഈ കണ്ടപ്പോൾ ഇതിനെ കാണിച്ചതാണ് കേട്ടോ. ഇതാ ഇവിടെ നിങ്ങൾ വറവുണ്ടാക്കുന്നുണ്ട് ഇതിനെ കൊണ്ട്.
ആ.
ആ ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്.
ഓക്കെ, അപ്പം ഫുള്ള് ഹെൽത്തി ആയിട്ട് ഇവരെ കടയിൽ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് നോക്കാം. നമുക്കിനി സമയം കണ്ടല്ലേ മമ്മോ സഫ?
മേ
നമുക്ക് കടയിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്താ പറഞ്ഞേ?
അല്ല, മേലേനും വീട് ആദ്യം.
ആ നിങ്ങളെ വീട് മേലെ അല്ലേ?
ആ, കുറച്ച് മതി, ഇപ്പോഴും വാടക കൊടുത്തിരിക്കുക. ആ
എന്തായാലും ഈ ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇവിടെ സ്ഥലത്തിന് കുറേ ഉണ്ടാ?
ആ സ്ഥലത്തിന് ഓ പിന്നെ ഇതിന് റോട്ടുമ്മലെല്ലാം വിലയാണ്.
സ്ഥലം കിട്ടാനുണ്ടാ? എത്രയുണ്ട് സെന്റിനല്ലോ? ആ, ഉള്ളോട്ടൊക്കെ ആണെങ്കിൽ
ഉള്ളോട്ടൊക്കെ ആണെങ്കിൽ സൗകര്യം പോലെ കിട്ടും.
ഒരു ഇരുപതിനെല്ലാം കിട്ടുമോ?
ഓ ഇരുപത് ആ കാലി.
ആ,
ഇപ്പോൾ ഗൾഫിലെല്ലാം പോയിക്കാനും കുവൈത്തിൽ കുവൈത്തിൽ
ഗൾഫിലോട്ടുണ്ടേ. അത് ശരി. ആ, നമ്മളെ പോലെ തന്നെ പ്രവാസിയായിരുന്നു അല്ലേ?
ഞാൻ ആ നമ്മളെ മക്കളെ അവൻ എൻ്റെ മക്കളെല്ലാം പോയിന്.
നമ്മ നേരെ ഓക്കെ നടക്കടാ. ആ ഹാ ആ
ഞാനും എൻ്റെ രണ്ട് മക്കളും പിന്നെ ഇവളും.
ആ എത്ര മക്കൾ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് മൂന്ന് മക്കൾ, ഒരു പെണ്ണും രണ്ടാണും.
മൂന്ന് മക്കൾ. ആ, അപ്പോൾ രണ്ട് ഒരാളുണ്ട് അല്ലേ?
ഒരാളുണ്ട്, ഒരാൾ മൈസൂർ കച്ചവടമാണ് പലചരക്ക്.
ഒരാൾ മൈസൂർ. ആ ഹാ ആ ഓക്കെ ഓക്കെ. പ്രതീക്ഷിക്കുന്നേ ഇല്ല ഇങ്ങനെ ഒരു സ്ഥലം. മെയിൻ റോഡ്, ഇത് മെയിൻ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് കേട്ടോ. എടാ മൊയ്തീൻകാ, പിന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ രാവിലെ എത്ര മണിക്ക് തുറക്കുക?
ആ ആ രാവിലെ നമ്മൾ ആറ് മണിക്ക് തുറക്കും. ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ നമ്മുടെ ടൈം.
ആ, ആറ് മണി മുതൽ. ആ,
അപ്പം ഭക്ഷണമൊക്കെ കഴിക്കാൻ ആൾക്കാരെല്ലാം ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ അതിൽ തീരുന്നവരെ നിൽക്കും.
ഇവിടെ അടുത്ത് റിസോർട്ടുകളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആടെല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഹാ ആ നിങ്ങളെ മോനെ പറഞ്ഞ വീട്ടിലുള്ളതെന്ന്, നിങ്ങൾ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് മിസ്സാവും വരും. എന്തായാലും സംഗതി പൊളിച്ചു.
ഇല്ല എല്ലാവരും
വാ, ഉപ്പാനെ തേടി പിടിച്ചിട്ടുണ്ട്. ഏഹ് ഉമ്മാനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, നമുക്ക് നല്ല ഭക്ഷണം എടുത്തോ.
എല്ലാം
മൊയ്തീക്ക വാ, കയ്യേ വാ.
ആ
ഇന്ന് നിങ്ങൾ നമ്മളെ ഗസ്റ്റാട്ടോ, നിങ്ങൾ കാണാതൊന്നുമില്ല. ഇന്ന് നിങ്ങൾ നമ്മളെ ഗസ്റ്റാണ്, നമ്മൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം അല്ലേ മോമോ?
ഇതില്ല
അങ്ങനല്ലേ സഫ? എന്നെ കൈ എന്ത് കൈ അവിടെ തൊടല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്നിട്ട് കഴിക്കാം.
ഉള്ളിൽ ഉള്ളിൽ
നിങ്ങൾ അകത്ത് പോയിട്ട് വേണ്ട നല്ല പായം കഴിക്കട്ടാ. ഏഹ് ഇവിടെ നല്ല വെളിച്ചമുണ്ട്, നല്ല കാലത്ത്. നിങ്ങൾ അകത്ത് പോയിരുന്നോ? എല്ലാവരും അകത്ത് പോയിരുന്നോ? നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ വയനാട്ടിൽ ഒന്ന് ട്രിപ്പിന് ഇറങ്ങിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പേരിൽ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു കട പറഞ്ഞിരുന്നത്.
അടക്കടുത്തേക്കോ ടേബിളിൻ്റെ മുകളിൽ
അപ്പോൾ ഇവിടെ പുറത്ത് നല്ല അത്യാവശ്യം നല്ല വെളിച്ചം കാര്യങ്ങൾ. വാ നിങ്ങളിടി ബാരി
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഷെഫിക്കാ
ഷെഫീഖ മോനെ വാ വാ വന്നിരി. നമുക്ക് കുറേ കഥകളൊക്കെ കേൾക്കാനുണ്ട്, പ്രവാസിയല്ലേ. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഒരുപാട് കഥകളുണ്ടാവും. ഏഹ് ചൂടുള്ള നല്ല ചൂടുള്ള ആയിക്കോട്ടെ. വാ മോൻ വന്നിരിക്കും, വാ സഫിനി ഇരുത്തിടാ. ആ ഇവിടെ കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ? എന്നാൽ പിന്നെ എല്ലാം എടുത്തോ, സ്പെഷ്യൽ എല്ലാം എടുത്തോ. ഏ എത്ര വർഷം ഉണ്ടായിരുന്നു കുവൈത്തിൽ?
കുവൈത്തിൽ ആറ് വർഷം.
ആറ് വർഷത്തോളം കുവൈത്തിൽ.
കുവൈത്തിൽ സബഹിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അറബീൻ്റെ വീട്ടിൽ ഞാൻ അവിടെ ഹൗസ് ബോയ് ആയിട്ട് പോയി.
ആ ആ ആ
പിന്നെ അവരെന്നെ ഹൗസ് ഡ്രൈവറാക്കി.
ആ
ഡ്രൈവറായി കഴിഞ്ഞാൽ അങ്ങനെ ലൈനൊന്നും പോക്കില്ല, വണ്ടി എടുത്ത് മുമ്പിൽ വെക്കുക, ബാക്കിൽ വെക്കുക, കഴുകിയിട്ട് അവിടെ കൊണ്ടാക്കുക, അങ്ങനെയുള്ള പണിയാണ്, അത്രയേ ഉള്ളൂ.
ആ ആ ഇത്രയേ ഉള്ളൂ വീട്ടിലെ പണി.
ആ കുഴപ്പമില്ല, അത്യാവശ്യം ചില്ലറെല്ലാം കിട്ടുന്ന പൈസയാണ് ഇപ്പോൾ പണി ചെയ്യുന്നു.
ആ ആ
ഇത് അറബികൾക്കെല്ലാം ഇങ്ങനെ ചായയും കാപ്പിയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ചെറിയ വൈകുന്നേരം നാല് മണിക്ക് ശേഷം രാത്രി പതിനൊന്ന് മണി വരെ.
ആ
അതിൽ ആൾ വന്നാലും വന്നിട്ടില്ലെങ്കിലും പതിനൊന്ന് മണി വരെ അതിനവിടെ ഇരിക്കണം.
അതെ അതെ.
ആ അതിൻ്റെ തൊട്ട് ഇതുപോലെ തന്നെ തൊട്ട് അവരെ കോമ്പൗണ്ടിൽ തന്നെ, അവരെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ.
അപ്പോൾ താമസം അടുത്തുണ്ടല്ലേ വീടിന് ഒന്നിച്ച് തന്നെ ഒരു അല്ലേ?
ആ അവർ ഒഴിവാക്കിയവർ ദിവാനിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വലിയ ആ അപ്പം നമ്മളെ റൂമിൽ ആരെങ്കിലും അല്ലെങ്കിൽ വിസിറ്റേഴ്സ് വന്നാൽ, നമ്മളെ ആളുകൾ വന്നാൽ ഓല് ചോദിക്കും, അതാ സുനു, അതാ മുസ്തഷ്ഫ, ആസ്പത്രി പോലെ ഇങ്ങനെ നീളത്തിൽ കട്ടിലിട്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ ആ അതെ അതെ അതെ. അപ്പോൾ സാധാരണ ഇവിടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഉപ്പയും മോനും കസ്റ്റമേഴ്സിനെ തീറ്റിക്കല. ഇന്നിപ്പോൾ ഇതാ മോനെ കണ്ട് ഉപ്പാക്ക് ഇല വെപ്പിച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാൻ. നമ്മളിങ്ങനെയാണ്, നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുമിച്ച് നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. ഞാനും പ്രവാസിയാണ്, ഞാൻ പതിനാറ് വർഷക്കാലം ബഹ്റൈനിലായിരുന്നു.
അതെ,
ആ അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതാ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് തന്നെ. അപ്പം എവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക.
ഗൾഫ് ഗൾഫ് ഒരു പാഠം പഠിക്കുന്ന വലിയൊരു അങ്ങനെ തന്നെയാണ്.
കറക്റ്റ്.
കാരണം കുറേ പഠിക്കാനുണ്ട്.
നാട് വിട്ട് പോകണം അല്ലേ? നാട് വിട്ട്, അതായത് നമ്മുടെ ഈ നമ്മുടെ നാട് വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റുള്ളൂ.
ഏ, അപ്പം കുറുവരിച്ചോറ ഓക്കെ.
ഒമ്പതാ
അപ്പോൾ സാധാരണ ഇവിടെ ഇലയിലാണ് കൊടുക്കുന്നത്, ഇല എങ്ങനെയാണ്?
അല്ല, പ്ലേറ്റിൽ.
പ്ലേറ്റിലാ.
ആ ആ
അപ്പോൾ ഇല വേണമെന്നൊക്കെ ഇല കൊടുക്കുമോ?
ഞാനും വേണമെന്ന് ആൾക്കാർ
ആ ആ
കൊടുക്കൂലേ? ഓക്കെ, നമുക്ക് ഇലയിൽ കഴിക്കാൻ ഇഷ്ടം മതി. മമ്മു എന്താ പറഞ്ഞേ?
എനിക്ക് ഒന്നും കൂടെ.
ഒന്നും കൂടി വേണോ? എന്നാൽ ഓനിക്ക് ഒന്നും കൂടി വെച്ച് കൊടുത്തോ, അവൻ ഒറ്റയ്ക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആളാ.
ആ തരാം തരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മമ്മു മതി.
മമ്മു മമ്മു.
മമ്മു മതി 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 മതി.
അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാ? അധികം ടൂറിസ്റ്റുകളാണോ പുറത്തുനിന്ന് വരുന്നത്?
കസ്റ്റമേഴ്സ് എല്ലാം വണ്ടിക്കാർ ഫാമിലികളും.
ആ
അവർ ഒരു വട്ടം വന്ന് തിന്നു കഴിഞ്ഞാൽ പലതവണ ഇവിടെ തന്നെ വരും.
ആ പക്ഷെ നമ്മളറിയില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു ഉച്ചയൂണൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല.
നല്ല ഉണ്ട്. ഈ വണ്ടി പോകുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, ഇതാരാ അത് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ.
ആ ആ അത് ശരി, ഇപ്പം മനസ്സിലായില്ലേ?
ഇപ്പം ആ ഇപ്പം ആ ഫോട്ടോ കണ്ട്
എനിക്ക് എനിക്ക് കൂടുതൽ മനസ്സിലായിക്കോളൂ. അപ്പം പിന്നെ ഈ ഒരു കട നമ്മളെപ്പോഴും കാണാറുണ്ട്.
അൽഹംദുലില്ലാ.
അപ്പം ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഒരു ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇവിടെ ഇരിക്കുമ്പം എന്തോ ഒരു ഒരു സുഖം കിട്ടുന്നുണ്ട്. കാരണം ആ ഒരു അന്തരീക്ഷം നല്ല, അധികം ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ചുറ്റിലും മരങ്ങൾ കാണാം. അതുപോലെ ഒരു ഭാഗത്ത് വാഴത്തോട്ടമുണ്ട്, പിന്നെ മാവുണ്ട്, ചക്കൊക്കെ ഇങ്ങനെ വീണ് പൊട്ടി കിടക്കാണ്. അപ്പം ആ ഇതിങ്ങനെയാണോ?
മൂന്ന് വരുന്നുണ്ട് കേട്ടോ.
ആ
ആ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഒരു അപ്പം ആ
എനിക്ക് സാമ്പാർ നോക്കുന്നു.
ആ മോനിക്ക് എന്താ വേണം വെച്ചുതരാം.
അപ്പോൾ അപ്പോൾ നമുക്ക് ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും വേണ്ടി റെഡിയാക്കാം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ സാധാരണ ഇങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുക്കലാണോ അല്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കലാണോ?
അല്ല, ഇലയിൽ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കല. അങ്ങനെ ഇലയിൽ ആളുകൾ വളരെ കുറവാണ് വരുന്നത്.
ആ ആ ആ
വരുന്ന ആൾക്ക് അപ്പം തന്നെ വില വില വെട്ടിക്കൊണ്ടുവരും, അപ്പം അങ്ങനെ കൊടുക്കും.
ആ ആ ഓക്കെ.
ഞാൻ വെച്ചോളാം.
എന്തായാലും വയനാടൻ സാമ്പാർ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അൽഹംദുലില്ലാ. ആ മതി മതി മതി.
നല്ല മണമുണ്ട്, ഒഴിക്കുമ്പം തന്നെ ആ മണം ഇങ്ങ് വരുന്നുണ്ട്. ഏ പിന്നെ മീൻ എന്താ കിട്ടിയേ?
മീൻ മത്തിയാടെ മത്തിയ ഇവിടെ കിട്ടലുള്ളൂ.
മത്തിയാ? നല്ല മത്തി കിട്ടാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ
മത്തി മത്തിക്ക് ഭയങ്കര
ഇപ്പം നല്ല നെയ്മത്തി വരും.
ആ എല്ലായിടത്തും നല്ല നെയ്മത്തിയുണ്ട്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല മീനും ഉണ്ട് കേട്ടോ എല്ലായിടത്തും അത്യാവശ്യം.
നോക്ക് മീൻ കറി. മോനിക്ക് എന്തോ എന്തോ എന്ത് കറിയാ?
മോനിക്ക് എന്താ വേണ്ടേ? ഓന് സാമ്പാറിൻ്റെ ആളാ. ഓന് മീൻ കറി കൂട്ടൂല, പക്ഷെ മീൻ കഴിക്കും.
സാമ്പാറിൻ്റെ ആളാ സാമ്പാർ.
അത് എന്ത് എങ്ങനെയാ പഠിച്ചതെന്ന് അറിയില്ല. എടാ മീൻ കറി കൂട്ടും മമ്മു. ഇതാ മതിയാ?
സീ ഫുഡ് നല്ലതാ.
പോരെ? നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് മൊയ്തൂക്കാൻ്റെ കടയിലെ സ്പെഷ്യൽ ഉച്ചയൂണാണ്. ഏ അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫുഡ് ശരിക്കും നമുക്കൊരു മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ഈ ഒരു പുറത്തിരുന്നിട്ടുള്ളൊരു ഒരു ആ വാഴക്കൂമ്പ് നമ്മളത് കണ്ടില്ലേ?
വായന കൊമ്പാണ്. ആ
അപ്പോൾ അത് കൂടാതെ ഇവിടുത്തെ വാഴക്കൂമ്പും പിന്നെ പയറ് വറവും ഏ
പയറ്.
ഒമ്പതാ
ഒക്കെ വെച്ചിട്ടുള്ളൊരു നല്ലൊരു ഉച്ചയൂണാണ്. ആ ആ സാമ്പാർ
കുറച്ച് സാമ്പാർ തരുമോ?
ആ
വെച്ചിരും. ഇതാ സാമ്പാർ ഇതാ ഇതാ ഹാപ്പി അല്ലേ? ഓക്കെ. പിന്നെ രാവിലെ എന്തൊക്കെയുണ്ട് ഇവിടെ കഴിക്കാൻ?
രാവിലെ
രാവിലെ പത്തല് പൂരി, വെള്ളപ്പം പൊറോട്ട.
ആ രാത്രി
രാത്രി ചപ്പാത്തി പൊറോട്ട.
ഉച്ചയ്ക്ക് ഇത് മാത്രമാണോ ബിരിയാണിയൊക്കെ ഉണ്ടോ?
ഉച്ചയ്ക്ക് ഞായറാഴ്ച ശനിയാഴ്ച
ആ ബിരിയാണി ഓർഡർ ഉള്ളതുണ്ടാവും.
ഓർഡർ ഉള്ളതെന്നല്ലേ?
ഞായറും ശനി.
ആ ചിലപ്പം കൂടുതലൊക്കെ ഉണ്ടാവും.
ആ ഹാ
കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഒരു അമ്പത്താറ്
അത് വാ
ആ
അറുപത് ബിരിയാണി ഉണ്ടായിരുന്നു.
വാഴച്ചുണ്ട് നല്ല ടേസ്റ്റാണ്.
ആ
അങ്ങനെയുള്ള അന്ന് ബിരിയാണി എടുക്കാം.
ഓക്കെ,
അത് നമ്മൾ ഈ പണീൻ്റെ ഇടയിൽ കൂടെ അതും ചെയ്യും.
അത് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ നമുക്കൊരു മീൻ കറിയും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ.
ഓ
മീൻ കറിക്കും സാമ്പാറിനും നല്ല മണം. അപ്പോൾ അത് എടുക്കുമ്പം തന്നെ നമുക്കൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഓ, ഇതാരാ കറിയൊക്കെ ഉണ്ടാക്കുന്നത്?
നല്ല വൈഫാ.
ആ അത് ശരി, മുമ്പറ വൈഫ്
കിച്ചൺ
മീനൊന്നുമില്ല.
ഉണ്ടാക്കുന്ന കേട്ടോ. മീനൊക്കെ വരും, മീനൊക്കെ വരും.
കിച്ചൺ കിച്ചൺ full kitchen ഫുള്ളാ വരാം.
ആ, ഓരോ വൈഫ് ഉണ്ടാക്കുന്ന ആ അവരുണ്ടല്ലേ.
പിന്നെ പിന്നെ ഇവൻ്റെ ഭാര്യയുണ്ട്.
അപ്പോൾ പെണ്ണുങ്ങന്മാരുണ്ടാക്കുന്ന ഭക്ഷണം കേട്ടോ. ഇത് സാമ്പാർ നല്ല മണമുണ്ട് കേട്ടോ സാമ്പാറിന്.
പിന്നെ ഹെൽപ്പ് ഹെൽപ്പിന് ഒരു പെണ്ണുങ്ങളുണ്ടാവും.
ഓ ആ നല്ല ഭക്ഷണം കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഏ ഇതുപോലെ ഇങ്ങനെ പുറത്തിരുന്നിട്ട് കഴിക്കണം. പിന്നെ നമ്മൾ വിചാരിക്കാതെ ഒരാളെ പരിചയപ്പെടാനും പറ്റി. ആളൊരു പ്രവാസിയായിരുന്നു. മത്തിയാ? ആ കേട്ടോ, മത്തി കേട്ടോ. മത്തിയല്ലാതെ വേറെന്തല്ലേ?
പിന്നെ ബീഫുണ്ട്.
ബീഫ്, ബീഫ് മത്തിയില്ലേ? മല വയന.
ചെമ്മീനുണ്ടോ?
ബീഫ് എടുക്കൊരു
ആ ഒരു ബീഫ് കൊടുത്തോ, കുഴപ്പമില്ല.
ചെമ്മീനുണ്ടോ?
ചെമ്മീൻ ഇല്ലടാ, ചെമ്മീൻ നമുക്ക് വീട്ടിലെത്തിയിട്ട് കഴിക്കാം കേട്ടോ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
നന്നായിട്ടുണ്ട് കേട്ടോ, വറവൊക്കെ സൂപ്പറായിട്ടുണ്ട്.
കുറച്ച് ഇലയും കുറച്ച് ഇങ്ങോട്ട് വെക്കട്ടെ.
ഓ ആ നല്ല മുരിച്ച മത്തിയാണേ. അപ്പം ഇത് ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്നതാണോ അല്ലെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുമോ?
എല്ലാം ഇവിടെ തന്നെ, എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ നിന്നാ അല്ലേ?
വീട്ടിലിപ്പോൾ ഒന്നുമില്ല, രാവിലെ അങ്ങോട്ട് വരുന്നതല്ല. ഞാൻ രാത്രി പോയാലും കുടിക്കാനുള്ള വെള്ളം മാത്രമേ ചൂടാക്കുന്നുള്ളൂ. ബാക്കി ഭക്ഷണമെല്ലാം കഴിച്ചിട്ടായിരുന്നു പോവുക കുട്ടികളും മക്കളെല്ലാം.
അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നാട്ടുകാർക്ക് കൊടുക്കുന്നത്. അതിൻ്റെ അർത്ഥം ധൈര്യത്തിൽ കഴിക്കാം.
ഓ
ആ ഓക്കെ, നല്ല ഭക്ഷണം. ബീഫ് ഫ്രൈ കേട്ടോ, കാണുമ്പം തന്നെ അതോ എനിക്കതല്ലോ ആ എടുത്ത് ഏ കാണുമ്പം തന്നെ നമുക്കത് എടുത്ത് കഴിക്കാൻ വേണ്ടി തോന്നുന്നു.
ഓക്കെ,
അതുപോലത്തെ ബീഫ് കേട്ടോ. നോക്കിയാ പൊളിയല്ലേ? അപ്പം വയനാട്ടിലെ സ്പെഷ്യൽ ബീഫാണേ.
എനിക്ക് വേണം ബീഫ്.
കൊണ്ടുതരാം.
ഒരു രക്ഷ കേട്ടോ. അമ്മ സഫ കഴിച്ചു നോക്കിയ,
ഓന് ഇട്ട് കൊടുക്ക്. ബന്ധാ നല്ലോണം ബന്ധാ കഷ്ണം
നന്നായിട്ട് വന്നിട്ടുണ്ട്. സഫ ഇഷ്ടപ്പെട്ടോ?
അതൊന്ന് ഇട്ട് തരാം.
ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി സാധനം അല്ലേ അമ്മു?
അടിപൊളി അടിപൊളി.
ഏ ഓ വെറുതെ പറയുന്നതെന്ന് വിചാരിക്കണം കേട്ടോ, അടിപൊളി ബീഫാണ്. കാരണം ഇതുണ്ടാ നമ്മളാ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു ബീഫാണ്. അതാ നല്ലോണം കുക്കായിട്ടുണ്ട്, ലെമണൊന്നും ആവശ്യമില്ല. ഇതാ ഇതാടാ ബീഫുണ്ടോ, നല്ല സോഫ്റ്റ് ബീഫാണ്.
പൊറോട്ട നമ്മൾ ചൂടോടെ അപ്പം ചൂട് കൊടുക്കുന്ന പൊറോട്ട ബീഫ് എല്ലാം അതുപോലെ ഇതെല്ലാം അങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അടിപൊളി ഭക്ഷണം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. നല്ല ചോറും ബിരിയാണിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി കിട്ടും.
ഓ
കൂടാതെ നെയ്പ്പത്തിലൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ടാക്കലുണ്ട്.
ടയർ പത്തിൽ ഇല്ല.
ടയറുണ്ടാക്കലില്ല, ഇല്ല.
നമ്മളവിടെ കഴിക്കുന്നത് എന്തൊക്കെയാ? ഏ
നമുക്ക് പക്ഷെ നമ്മൾക്ക് പിന്നെ പുറത്തുള്ള ഭക്ഷണം ഒന്നും കഴിക്കില്ല.
ആ ആ വീട്ടിലെ ഭക്ഷണം തന്നെ.
അറബിൻ്റെ വീട്ടിലല്ലേ ഒരു നല്ല ഭക്ഷണമായിട്ട് നല്ല
അത് ഞാൻ പറയും, കൂടുതലും പ്രവാസികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് പുറത്തുള്ള ഫുഡാണ്.
ആ
നമുക്കെപ്പോഴും നല്ലൊരു ചോറും മീൻകറിയും സാമ്പാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏ ഓ അതിൻ്റെ ഒരു ഒരു സുഖം വേറെ തന്നെയല്ലേ അല്ലേ?
അങ്ങനെയാണ് ഒരു തൃപ്തിയാവുള്ളൂ.
പറഞ്ഞാൽ തീരൂല.
എനിക്ക് ഊണ് ഇഷ്ടമായി ഭയങ്കര.
മമ്മൂന് ഊണ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ചിക്കനെക്കാട്ടി രസം ഊണ.
അതെ, അപ്പം പപ്പടമുണ്ട്, ഇതാ നല്ല പപ്പടമുണ്ട്. പപ്പടം പൊടിച്ചിട്ട് നമുക്ക് ബീഫ് ഒന്നും കൂടി ഇതിൽ വെക്കാം.
പപ്പടം കിട്ടിയില്ല മോനിക്ക്? പപ്പടം കിട്ടിയില്ലേ? ഒന്നും കൂടി പൊട്ടിച്ചോ, അതും കൂടി പൊട്ടിച്ചോ, അങ്ങോട്ട് പൊട്ടിച്ചോ, പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. തരാം തരാം.
പച്ചമുളക് കിട്ടിയിട്ട് തൈര് കേട്ടോ. ഇതാ ഞാൻ മോനിക്ക് തരാം, മോനിക്ക് തരാം.
എനിക്ക് പറ്റുള്ളൂ കാണാം.
അപ്പോൾ നമുക്ക് പച്ചമുളക് കണ്ടോ, നമുക്ക് ഈ പച്ചമുളക് നന്നായിട്ട് ഇതിൽ നന്നായിട്ട് ഞമ്മണ്ടി ഇട്ടിട്ട് ഏ അതിൽ ഇതാ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതാ ഇങ്ങനെ എടുത്തിട്ട്
മോണിച്ചപ്പൂ നോക്ക് വേണ്ട തൈര് മറിയണ്ട, മറിയാതെ അങ്ങേ സൈഡിൽ വെച്ചോ, അങ്ങേ സൈഡിൽ വെച്ചോ, മീൻ്റെ അപ്പുറത്ത് ആടെ വെച്ചോ.
ആ ബീഫ് കഴിച്ചാ? ഏ ബീഫ് കഴിച്ചാ? ഏ ഇപ്പൊ കഴിഞ്ഞ കാലി. എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? ഷായേ ബീഫ് കഴിച്ചില്ല? ബീഫ് കഴിഞ്ഞില്ലേ? എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? നിങ്ങൾ കഴിക്കട്ടാ, ഞാൻ പുറത്തുണ്ടേ. ഓക്കെ വാ ഉമ്മ, ചോദിക്കട്ടെ വാ. പിന്നെ വാ ബ്രോ വാ, ചോദിക്കട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയണ്ടല്ലേ? നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് പോകുന്ന ഇങ്ങോട്ട് വാ. ചോറിൻ്റെ വില എന്ന് പറയോ?
ചോറിന് അമ്പത് റുപ്യ, മീൻ പൊരിച്ചതിന് പത്ത്,
അമ്പത് രൂപ. മീൻ പൊരിച്ചത് എത്രയാ? മത്തി പത്ത്. നമ്മൾ ഈ മെനഞ്ഞാന്നൊരു കടയിൽ പോയില്ല, അതേ സെറ്റപ്പ് കേട്ടോ, പത്ത് രൂപയൊക്കെ ഉള്ളൂ. അതുപോലെ ബീഫിന് ബീഫിന് നൂറ്.
ബീഫിന് നൂറ്.
ഓക്കെ, വലിയ എക്സ്പെൻസീവ് ഒന്നുമില്ല. ബീഫ് അടിപൊളി കേട്ടോ, ബീഫ് ഒരു രക്ഷയില്ല അളിയാ. നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്, നാളെ വരും പൊറോട്ടയും ബീഫും കഴിക്കാൻ എന്തായാലും വരും.
ഓക്കെ,
നമ്മൾ ഇവിടെ ഇവിടെ അടുത്തല്ലേ നമ്മൾ പറഞ്ഞ റിസോർട്ടില്ലേ?
ആ തന്നെ, ആ
ആ ഇവിടെ അടുത്ത് തന്നെ നമ്മൾ ബ്ലൂ ബെല്ലിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ. ആ നീ നീലോട്ട് വരുമ്പോൾ ഇറങ്ങണേ.
അപ്പം സന്തോഷം. ആ ഇറങ്ങണം, പിന്നെന്താ നിങ്ങളും ഇറങ്ങണം കേട്ടോ.
ഈ വണ്ടി കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, എത്ര തവണ കണ്ടിരുന്നറിയാൻ വണ്ടി.
ആ പോക്കുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ലല്ലോ ഇവിടെ എന്തൊക്കെയാ. നമ്മൾ വിചാരിക്കും ഇവിടെ ചായയും കടിയും മാത്രമേ ഉള്ളൂ, നമുക്ക് അറിയുന്നില്ലല്ലോ.
ഓക്കെ.
കേട്ടോ, മൊയ്തീൻ ഖാൻ കട എന്ന് എഴുതിയിട്ടില്ല ഇവിടെ, പെപ്പീസ് ഹോംലി ഫുഡ് എന്നുള്ളത്.
ആ
ഇത് മൊയ്തീൻ ഖാൻ്റെ കടയാണ്. അപ്പോൾ മൊയ്തീൻക്കും മക്കളും വൈഫൊക്കെ കൂടി നടത്തുന്ന ഒരു കടയാണ്. നിങ്ങൾ ബീഫ് ഉണ്ടാക്കുന്ന നിങ്ങളാ? വല്ലാത്ത ബീഫ് തന്നെ കേട്ടാ, നമ്മളെ വായിന്ന ടേസ്റ്റ് പോകുന്നില്ല. ഏഹ് അപ്പോൾ ബീഫും ഇവരെ പിന്നെ പൊറോട്ടയും പിന്നെ പത്തിലൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ കറക്റ്റ് ആയിട്ട്. നിങ്ങൾ പറഞ്ഞോ.
ഇതാ മുപ്പത്തെട്ട് പേര്, മുപ്പത്തെട്ട് വള്ളിത്തോട്,
പേരിയ മുപ്പത്തെട്ട് ഇവിടെ. ആ പേരിയ മുപ്പത്തെട്ട്, പേരിയ മുപ്പത്തെട്ട് വള്ളിത്തോടിലാണ്.
വള്ളിത്തോട്.
നമ്മൾ വണ്ടി ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ഇടത്ത് ഭാഗത്ത് കാണാൻ പറ്റും. ഓക്കെ, ബസ് വരുന്നുണ്ട്, തട്ടിപ്പോണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. വയനാട്ടിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ ഇവിടെ വണ്ടി ചവിട്ടാം. ഇവിടെ കയറിയിട്ട് നല്ല ഉച്ചയോണും രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നെയ്പ്പത്തിലും എന്തൊക്കെയാ പറഞ്ഞാൽ ബീഫ് മിസ് ചെയ്യണ്ട. അപ്പം വീഡിയോ മാക്സിമം ഒന്ന് പതപ്പിച്ചേക്ക് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും മനസ്സ് നിറയെ സ്നേഹം മാത്രം. അപ്പം നമുക്ക് ഒരുമിച്ചൊരു സാധനം പറയണം, എന്താ രസം എന്ന് പറയണം കേട്ടോ. എന്നാ തന്നെ പറഞ്ഞോ, എന്താ രസം.
എന്താ രസം.